തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇരുപത്തിയേഴ് മണിക്കൂർ പിന്നിടുന്നു. തിരച്ചിലിനിടെ റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞത് ശരീരഭാഗമല്ലെന്ന് എൻ ഡി ആർ എഫ് സ്ഥിരീകരിച്ചു. മുങ്ങൽ വിദഗ്ധരുടെ രണ്ട് സംഘങ്ങൾ അടയാളം കണ്ട സ്ഥലത്ത് പരിശോധന നടത്തിയാണ് ശരീരഭാഗമല്ല എന്ന് സ്ഥിരീകരിച്ചതെന്ന് ദുരന്ത നിവാരണ സേനാംഗം ദൂരദർശനോട് പറഞ്ഞു.
ദിനുമോൻ എന്നാണ്. ഞാൻ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ടീമാണ്. ഞങ്ങളിപ്പം സെർച്ച് ചെയ്ത് ഇവിടെ നിന്ന് പവർ ഹൗസ് റോഡിലേക്കുള്ള സൈഡിലേക്കാണ് നമ്മളിപ്പോൾ സെർച്ച് ചെയ്തത്. അപ്പോൾ ഇവിടെ ഏകദേശം ഇരുപത് മീറ്റർ ഞങ്ങൾ പോയി. മൊത്തം ഫുൾ വേസ്റ്റാണ്. ആളുടെ മാക്സിമം നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ വേസ്റ്റുകളെല്ലാം എടുത്തെടുത്ത് നോക്കി നോക്കിയാണ് പോയത്. അപ്പോൾ വലിയ ചാക്കുകളൊക്കെയാണ് അടിയിൽ കിടക്കുന്നത് കംപ്ലീറ്റ്. മോൾ സൈഡിൽ വേസ്റ്റ് ബെഡ് പോലെ നമ്മൾ ആ ഫ്രണ്ടിൽ കാണുന്നത് പോലെ തന്നെ ഒരു വേസ്റ്റ് ബെഡ് പോലെ കിടക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാം എടുത്തെടുത്ത് നോക്കി നോക്കി പോയിട്ടുണ്ട്. ഇനി ഇരുപത് മീറ്ററിനകത്ത് ആളില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി അതിന് ശേഷം അതിൻ്റെ ബാക്കി സൈഡിലേക്ക് ടണലിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. റെയിൽവേ ട്രാക്കുകൾക്കിടയിലെ ടണലിനുള്ളിൽ ജോയി കുടുങ്ങിക്കിടക്കുന്നതായാണ് നിഗമനമെന്ന് fire force D G P K Padmakumar പറഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി വിഭാഗത്തിൽ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെരച്ചിലിനായി വൈകിട്ടോടെ കൊച്ചിയിൽ നിന്നും നാവികസേനയുടെ പ്രത്യേക സംഘമെത്തുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ടണലിലെ ജലനിരപ്പ് ഉയർത്തുന്നതിനുള്ള പരിശോധനയും പരിഗണനയിലുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. മാരായമുട്ടം സ്വദേശിയായ ജോയി ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിടെ കാണാതായത്. ഇപ്പോൾ തിരച്ചിലിന്റെ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചന്തു എസ് നായർ ചേരുന്നു.
ആമയിഴഞ്ചാൻ തോട്ടിലെ രക്ഷാപ്രവർത്തനം ഒന്നര ദിവസം പിന്നിടുമ്പോൾ യാതൊരു സൂചനകളും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പറയാനുള്ളത്. കാരണം നേരത്തെ ക്യാമറയിൽ ഒരു മനുഷ്യ ശരീരത്തിന് സമാനമായ ഒരു ഭാഗം കണ്ടെത്തിയിരുന്നുവെങ്കിലും അത് മനുഷ്യ ശരീരമല്ലെന്ന് സ്കൂബ ഡൈവിംഗുകാർ അവിടെ പോയി തിരച്ചിൽ നടത്തിയതിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. കാരണം ഇവിടെ നിന്നും, അതായത് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന ഭാഗത്ത് നിന്നും എട്ട് മീറ്റർ അകലെയാണ് റോബോട്ടിക് ക്യാമറ വഴി ശരീരഭാഗം, മനുഷ്യ ശരീരത്തിന് ശരീ സമാനമായ ശരീരഭാഗം കണ്ടെത്തിയത്. അവിടേക്ക് സ്കൂബ ഡൈവിംഗ് ടീം മൂന്ന് സംഘങ്ങൾ എത്തി. പക്ഷേ അവർ എട്ട് മീറ്റർ അകത്ത് എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും അത് മനുഷ്യ ശരീരത്തിന് സമാനമായ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് അവിടെ മാലിന്യം കെട്ടിക്കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അവർ എട്ട് മീറ്റർ മാത്രമല്ല പതിനഞ്ച് മീറ്റർ വലത്തോട്ടും ഏഴ് മീറ്റർ ഇടത്തോട്ടും പരിശോധനകൾ നടത്തിയെങ്കിലും യാതൊരു ഫലസൂചനയും കണ്ടില്ല എന്നുള്ളതാണ് അവരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് നേവി ദൗത്യ സംഘം ഇവിടേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. നേവി സംഘം അല്പസമയത്തിനകം, അതായത് കൊച്ചിയിൽ നിന്നും തിരിച്ചിട്ടുണ്ട്, അവരിവിടെ അല്പസമയത്തിനകം എത്തിച്ചേരും. അതിനുശേഷം അവരുടെയും സാന്നിധ്യത്തിൽ തിരച്ചിൽ പ്രവർത്തനം ഊർജിതമാക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് മന്ത്രി കെ രാജൻ പറഞ്ഞിരുന്നു, ദൗത്യ സംഘം നേവിയിൽ നിന്നുള്ളത് അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുമെന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ വാട്ടർ ലെവൽ ഉയർത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇറിഗേഷൻ വകുപ്പിൻ്റെ വാട്ടർ ജെറ്റുകൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് വാട്ടർ ലെവൽ ഉയർത്തി സ്കൂബ ഡൈവുകാർക്ക് സൗകര്യം ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. എങ്ങനെയെങ്കിലും ഇന്നലെ അകപ്പെട്ട ജോയിയുടെ ശരീരമോ അല്ലെങ്കിൽ ജീവനോ കണ്ടെത്തുവാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും അതിന് എല്ലാവിധ വകുപ്പുകളുടെയും പിന്തുണയും പിന്തുണ ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് ചേരുന്നതാണ്. അത് എൻ ഡി ആർ എഫ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, ഇപ്പം നേവിയും രംഗത്തിറങ്ങിയിരിക്കുന്നു, പോലീസുണ്ട്, നാട്ടുകാരുണ്ട്. അങ്ങനെ തെരച്ചിൽ ക്രമ ക്രമ പോലെ നടക്കുന്നുണ്ട്. പക്ഷേ ഫലസൂചകമായിട്ട് ഒന്നും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്.